Hi, hello dear students, welcome back to futureplusacademy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ എക്സാമിനേഷൻ ആവാനായി, അതായത് June 2025 term end examination ഇനി വളരെ കുറച്ച് മാസങ്ങളേ ഉള്ളൂ. രജിസ്ട്രേഷൻ ഒക്കെ ഓൾറെഡി ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പല സ്റ്റുഡൻസിനും രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മുഴുവൻ എക്സാംസിനും രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ രജിസ്ട്രേഷൻ ക്ലോസ് ആവുകയാണ് ചെയ്തത്. അന്ന് സ്റ്റുഡൻസ് എല്ലാവരും ഒരുപാട് പാനിക് ആയിരുന്നു. പക്ഷേ പിന്നീട് അവർ രജിസ്ട്രേഷൻ ഓപ്പൺ ആവുകയും എക്സാമിലേക്കുള്ള രജിസ്ട്രേഷന്റെ ടൈം, അതായത് ഡേറ്റ് എക്സ്റ്റൻഷനും മറ്റും കാര്യങ്ങളും ചെയ്തിരുന്നു. അപ്പം ആദ്യത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഒരു സെന്റർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യാൻ പോകുന്ന സമയത്ത് വേറൊരു സെന്റർ ആണ് കിട്ടിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും നിങ്ങൾ ആദ്യം കൊടുത്തിട്ടുള്ള, അതായത് രണ്ട് സബ്ജക്ട് ഒരു എക്സാം സെന്ററിലും രണ്ട് സബ്ജക്ട് വേറൊരു എക്സാം സെന്ററിലും എന്നുള്ള രീതിയിൽ പലപ്പോഴായിട്ട് നിങ്ങൾക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും. അപ്പം അതിപ്പം ആ രജിസ്ട്രേഷൻ പോർട്ടൽ ഓക്കെ ആയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈവൺ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ ഏതാണോ ചെയ്തിട്ടുള്ളത് അവിടെ തന്നെ നിങ്ങൾക്ക് രണ്ടാമതും ആ ഒരു എക്സാം സെന്റർ തന്നെ ചൂസ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്യാന്നുള്ളൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും രജിസ്ട്രേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അത് ചെയ്യാൻ പറ്റും. ആൻഡ് ഓൾസോ ഒരുപാട് ലൈവ് സെഷനുമായിട്ട് futureplusacademyയുടെ യൂട്യൂബ് ചാനലിൽ ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ലൈവ് സെഷൻസ് വരുന്നുണ്ട്. വളരെ ഒരു സർപ്രൈസ് ആയിട്ടൊരു rapid fire live revision session നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. സോ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഒന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ലൈവിന്റെ ഷെഡ്യൂളും ആ പറഞ്ഞിട്ടുള്ള ലൈവിൽ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്സിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് അവൈലബിലിറ്റി ഉണ്ടാവും. ആൻഡ് ഓൾസോ ഈ പറഞ്ഞിട്ടുള്ള നോട്ട്സ്, സബ്ജക്ട് ഓറിയന്റഡ് ആയിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് അവൈലബിൾ ആവണമെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫ്യൂച്ചർ പ്ലസിന്റെ ഇ ലേൺ സ്റ്റോറിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ അത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നോട്ട്സ് പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ എക്സാമിനേഷന് പഠിക്കുന്ന സമയത്ത് ക്ലാസ് മാത്രമല്ല, നോട്ട്സ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സോ വളരെ ക്യൂറേറ്റഡ് ആയിട്ടുള്ള നോട്ട്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ് ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി. അതായത് ഇ ലേൺ സ്റ്റോർ എന്ന് പറയുന്ന ആ ഒരു വെബ് വിസിറ്റ് ചെയ്യുക. അതിൽ ഈ പറഞ്ഞ ഡയറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഡയറക്റ്റ് പർച്ചേസ് ചെയ്ത് നിങ്ങളുടെ കാർട്ടിൽ അത് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തെടുത്ത് പഠിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. സോ അതുകൊണ്ട് കൂടുതൽ ഇൻഫർമേഷൻസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.